നെടുങ്കണ്ടം ഗവൺമെന്റ് വി എച്ച് എസ് ഇ സ്കൂളിൽ പരിസ്ഥിതി ദിനാചരണം നടന്നു. School S P C, National Service Scheme, Nature Club എന്നിവയുടെ നേതൃത്വത്തിലാണ് ദിനാചരണം സംഘടിപ്പിച്ചത്.
നെടുങ്കണ്ടം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പരിസ്ഥിതി ദിനാചരണം നടന്നു. School S P C, National Service Scheme, Nature Club എന്നിവയുടെ നേതൃത്വത്തിലാണ് ദിനാചരണം നടത്തിയത്. ദിനാചരണത്തിന്റെ ഭാഗമായി അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് സ്കൂൾ വളപ്പിൽ മരത്തൈകൾ നട്ടു. ജൂൺ അഞ്ചിന് ജന്മദിനം ആഘോഷിക്കുന്ന ഭിന്നശേഷി വിദ്യാർത്ഥികളായ ഇഷാൻ ബിനോയ്, രാഹുൽ രാജേഷ് എന്നിവർ ചേർന്ന് മരത്തൈ നട്ട് പിറന്നാൾ ആഘോഷിച്ചത് ശ്രദ്ധേയമായി. School head mistress T R Sreerekha, Benny Thomas, C Satheesh, Maya Sebastian തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് ക്വിസ്, പോസ്റ്റർ മത്സരങ്ങൾ എന്നിവയും നടന്നു. ദിനാചരണത്തിൽ സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളും അധ്യാപകരും അനധ്യാപകരും പങ്കാളികളാകുകയും പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. News bureau, Nedumkandam.